വിരണ്ടോടിയ പോത്ത് കിണറ്റിൽ വീണു. ഒടുവിൽ രക്ഷകരായത് അഗ്നിരക്ഷാസേന. thuvoor വാര്യത്ത് ഉന്നതിയിലെ രാമന്റെ പോത്താണ് കെട്ടിയിട്ട കയർ പൊട്ടിച്ച് വിരണ്ടോടി ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള കൂരിക്കുന്നിലെ കിണറ്റിൽ വീണത്. മഞ്ചേരിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയാണ് പോത്തിനെ രക്ഷപ്പെടുത്തിയത്.
thuvoor വാരിയത്ത് ഉന്നതിയിലെ രാമൻ മഞ്ചേരി കാലിച്ചന്തയിൽ നിന്ന് വാങ്ങിയ പോത്തിനെ ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെയാണ് തന്റെ വീട്ടുമുറ്റത്ത് കെട്ടിയിട്ടത്. വാഹനത്തിൽ നിന്ന് ഇറങ്ങിയ പോത്ത് പരാക്രമം കാണിച്ചിരുന്നു. തുടർന്ന് കെട്ടിയ കയറ് പൊട്ടിച്ച് വിരണ്ടോടുകയായിരുന്നു. ഇവിടെ നിന്ന് ഓടിയ പോത്ത് ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള കൂരിക്കുന്നിലെ നാരായണന്റെ കിണറ്റിൽ വീഴുകയായിരുന്നു. ആൾമറയില്ലാത്ത കിണറിന് പത്ത് മീറ്ററിലേറെ താഴ്ചയുണ്ട്. ഇതിൽ നിന്ന് പോത്തിനെ പുറത്തെടുക്കാൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശ്രമം നടന്നെങ്കിലും ഫലം കണ്ടില്ല. തുടർന്ന് വിവരമറിഞ്ഞെത്തിയ മഞ്ചേരി അഗ്നിരക്ഷാസേന ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പോത്തിനെ പുറത്തെടുത്തത്. ചെറിയ മുറിവുകൾ ഒഴിച്ചാൽ പോത്തിന് കാര്യമായ പരിക്കുകൾ ഒന്നുമില്ല. Assistant station officer K V Jayakumar, ഉദ്യോഗസ്ഥരായ സലീം കണ്ണൂക്കാരൻ, വിപിൻ, അനൂപ് മുണ്ടക്കൻ, സുരേഷ് പുതുക്കുടി, ഗണേഷ്, മെഹബൂബ് റഹ്മാൻ എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. News bureau, Thuvvur.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.